ഡൽഹിയിൽ ആഡംബര കാറിടിച്ച് കേന്ദ്ര ഫിനാൻസ് മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥൻ നവ്ജോത് സിംഗ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതി പിടിയിൽ. വാഹനമോടിച്ചിരുന്ന മുപ്പത്തെട്ടുകാരിയെ ആശുപത്രിയിലെത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുള്ളതായി കുടുംബം ആരോപിക്കുന്നു.
കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിലെ ജി ടി ബി നഗറിൽ അപകടമുണ്ടായത്. അൻപത്തിരണ്ടുകാരനായ ഡെപ്യൂട്ടി സെക്രട്ടറി നവജോത് സിംഗ് ഭാര്യയുമായി ഇരുചക്രവാഹനത്തിൽ പോകുന്നതിനിടെ ആഡംബരക്കാറായ ബി എം ഡബ്ല്യു പിന്നിൽ നിന്നും ഇടിക്കുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ വാഹനമോടിച്ചിരുന്ന മുപ്പത്തിയെട്ടുകാരിയായ ഗഗൻപ്രീത് കൗറും ഭർത്താവും ഇവരെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും നവജോത് സിംഗിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. എന്നാൽ അപകടത്തിന് ശേഷം തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അതും വാഹനമോടിച്ച ഗഗൻപ്രീതിന്റെ അച്ഛന്റെ ഉടമസ്ഥതയിലുള്ള ആശുപത്രിയിലും. തെളിവുകൾ നശിപ്പിക്കാനാണ് ഇത്തരത്തിൽ സ്വന്തം പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള ആശുപത്രിയിൽ എത്തിച്ചതെന്ന് മരിച്ച നവജോത് സിംഗിന്റെ കുടുംബം ആരോപിച്ചു. മെഡിക്കൽ റിപ്പോർട്ടിലടക്കം എന്തെങ്കിലും കൃത്രിമം നടത്തിയോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിതാവിന്റെ ഉടമസ്ഥതയിലുള്ള ആശുപത്രിയിലെത്തിയാണ് ഗഗൻപ്രീതിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കാറിൽ കൂടെയുണ്ടായിരുന്ന ഭർത്താവ് പരീക്ഷിത് മക്കദിനെതിരെയും എഫ്ഐആർ ഉണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, തെളിവ് നശിപ്പിക്കൽ, അശ്രദ്ധമായി വാഹനമോടിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഗഗൻപ്രീതിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.